ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങെത്തിക്കഴിഞ്ഞു. രാഷ്ട്രീയ മുന്നണികൾ അവസാനഘട്ട സ്ഥാനാർത്ഥി നിർണയത്തിലും ചർച്ചകളിലുമൊക്കെ മുഴുകിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് പ്രചരണങ്ങളും പലയിടത്തും ആരംഭിച്ചു കഴിഞ്ഞു. ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനമായതോടെ അതുമായി ബന്ധപ്പെട്ട ചുവരെഴുത്തുകളും ഉയർന്നു വന്നിട്ടുണ്ട്. അതേസമയം തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം പ്ലാസ്റ്റിക് മുക്തമാക്കുന്നതിന് സംസ്ഥാന ശുചിത്വ മിഷൻ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. പരസ്യ പ്രചരണ ബാനറുകൾ, ബോർഡുകൾ, ഹോർഡിങ്ങുകൾ തുടങ്ങിയവയ്ക്ക് പുനർചംക്രമണ സാധ്യമല്ലാത്ത PVC flux, polyester, nylon, plastic coating ഉള്ള തുണി എന്നിവ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് സംസ്ഥാന ശുചിത്വ മിഷൻ മാർഗനിർദ്ദേശം നൽകിയിരിക്കുന്നത്. സർക്കാർ നിർദ്ദേശിച്ചതും 100% കോട്ടൺ പ്ലാസ്റ്റിക് ഇല്ലാത്ത പേപ്പർ, റീസൈക്കിൾ ചെയ്യാവുന്ന പോളി എത്തിലിൻ എന്നിവയിൽ PVC recyclable ലോഗോയും യൂണിറ്റിന്റെ പേരും നമ്പരും മലിനീകരണ നിയന്ത്രണ ബോർഡിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് നമ്പർ അല്ലെങ്കിൽ QR code എന്നിവ പതിച്ച് മാത്രമേ ഉപയോഗിക്കാവൂ എന്നാണ് നിർദ്ദേശം. സർക്കാർ നിർദ്ദേശിച്ച കോട്ടൺ, പോളി എത്തിലിൻ എന്നിവ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ വിതരണം ചെയ്യുന്ന സ്ഥാപനങ്ങൾ മലിനീകരണ നിയന്ത്രണ ബോർഡ് മുഖേന സാമ്പിളുകൾ സമർപ്പിക്കണമെന്നും നിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കോട്ടൺ വസ്തുക്കൾ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ടെക്സ്റ്റൈൽ കമ്മിറ്റിയിൽ നിന്ന് ടെസ്റ്റ് ചെയ്ത് 100% കോട്ടൺ എന്ന് സാക്ഷ്യപ്പെടുത്തിയതായിരിക്കണമെന്നാണ് നിർദ്ദേശം. പോളി എത്തിലിൻ വസ്തുക്കൾ സിപെറ്റിൽ നിന്നും PVC free recyclable polyethylene എന്ന് സാക്ഷ്യപ്പെടുത്തി മാത്രമേ വിൽപ്പന നടത്താവൂ എന്നും നിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഉപയോഗശേഷമുള്ള പോളി എത്തിലിൻ ഷീറ്റ് പ്രിന്റിംഗ് യൂണിറ്റിലേക്ക് തന്നെയോ അംഗീകൃത റീസൈക്ലിംഗ് യൂണിറ്റിലേക്കോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഹരിതകർമ്മ സേനയ്ക്ക് അല്ലെങ്കിൽ ക്ലീൻ കേരള കമ്പനിക്ക് യൂസർ ഫ്രീ നൽകി റീസൈക്ലിംഗിനായി തിരിച്ചേൽപ്പിക്കുകയും വേണം. ഹരിത കർമ്മസേന റീസൈക്ലിംഗിനായി അംഗീകൃത ഏജൻസിക്ക് നൽകി പരസ്യ പ്രിന്റിംഗ് മേഖലയിൽ സീറോ വേസ്റ്റ് ഉറപ്പുവരുത്തണമെന്നും ശുചിത്വ മിഷൻ പുറത്തിറക്കിയ നിർദ്ദേശങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.